അതിപ്പൊ എന്തോ ആലോചിക്കാനാ നിങ്ങൾ തന്നെ അങ്ങ് ചെയ്യണം ഇനി ഇവിടെ കിടന്ന് മൂന്ന് പേർക്ക് ഞാൻ പാചകം ഉണ്ടാക്കുന്ന പോലെയാണോ പത്തായിരം പേർക്ക് പാചകം ഉണ്ടാക്കുന്നത് അത് എന്റെ മോടെ കെട്ടു നടക്കുമ്പോൾ ഞാൻ ഇവിടെ വന്ന് അടുപ്പിക്കുന്നത് ഊതറ നീ പറയുന്നേ എന്നാ അത് ആരെങ്കിലും എന്റെ പേടി അതല്ല എന്റെ മോഡ ചാഞ്ചാട്ട രാജേഷുമായിട്ട് ഇപ്പോഴും പ്രണയമുണ്ട് കല്യാണത്തിന് മുമ്പ് ഞാനും അവൾ അവന്റെ കൂടെ ചാടി പേടി പോകുന്നുള്ളൂ തന്നെയുണ്ട് നിന്റെ ബുദ്ധി അതാ എന്റെ പേടി ഹലോ ഞാൻ ഞാൻ വിളിക്കാം വിളിക്കാന്ന് പറഞ്ഞത് അത് കസ്റ്റമർ കസ്റ്റമർ കെയർ അങ്ങോട്ടാരോളിക്കാന്ന് പറയൂ അത് അച്ഛാൻ പറയണം നിനക്ക് ഇപ്പൊഴും രാജോഷമായിട്ട് പ്രേമാല്ലേ

കല്യാണം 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 കഴിച്ചാ മതി ഒന്ന് കേക്കടി നാണം കെടുത്തല്ലേ ശരി ഞാൻ കേക്കാം എവിടെ വിളിക്കാനല്ലേ എന്നാ അത് ആദ്യം ആദ്യം ചെയ്യേ അപ്പൊ ഇനി ഓ വിളിക്കാം വിളിക്കാം ഒരു കാര്യം നിർമ്മലേ അകന്ന കാരണം അവർ അടുത്ത് കിടപ്പുണ്ടല്ലോ പിന്നെ നീ ർമ്മല്ലേ അകന്ധത്തിലുള്ള ഭക്ഷണം മേടിച്ചാ മതി എനിക്ക് വയ്യ എവിടെ വന്നിട്ട് പാത്രം കഴുകാനായിട്ട് ഓ എന്നാ ഇങ്ങോട്ട് വാ മന ഹലോ ഹലോ എന്തേ ഞാൻ അങ്ങോട്ട് വരല്ലേ എന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് അയ്യോ പോകുന്നു ഞാൻ കണ്ട് നല്ല രാശോട്ട് ഇങ്ങോട്ട് വരല്ലേ പോകും നമുക്കിനടി ഒരു വലിയ പണക്കാരനെ കിട്ടിയപ്പോ നീ എന്നെങ്കിൽ തേച്ചല്ലേടി രാജേഷ് ഏട്ടാ എനിക്ക് രാജേഷ് ഏട്ടനെ മറക്കാൻ പറ്റൂന്ന് രാജേഷ് ഏട്ടനെ തോന്നുന്നുണ്ടോ ഇല്ല ഈ കല്യാണത്തിന് ഞാൻ സമ്മതിച്ചത് എന്റെ സമ്മതത്തോടു കൂടിയല്ല അച്ഛനും അമ്മയ്ക്കും ഭയങ്കര സങ്കട ചെക്കോ സ്ലോവക്കയിൽ ചെക്കനെയും കെട്ടി ഒരു അവിടെ ഒരു കുഞ്ഞുണ്ടാവുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ഫ്ലൈറ്റ് പിടിച്ച് അവിടെ വന്ന് കുഞ്ഞിനെ കാണുമെന്ന് എന്റെ അച്ഛനും അമ്മയ്ക്കും ആഗ്രഹം പോയിട്ടല്ലോ ഇപ്പൊ തന്നെ അങ്ങനെ പറയല്ല രാജേഷ് ഏട്ടാ എന്റെ അച്ഛനും അമ്മയല്ലേ പാവുമല്ലേ വിഷമിക്കൂലേ കാര്യം മനസ്സിലാക്കണം നിനക്ക് ഞാൻ എന്തൊക്കെ അറിയാവോ ചിക്കൻ ഇതെല്ലാം കഴിച്ചു ഇങ്ങനെ ഒന്നും പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കല്ലേ രാജേഷ് ഏട്ടാ എന്റെ അവസ്ഥ മനസ്സിലാക്കു പ്ലീസ് ഞാൻ എന്ത് ചെയ്യുടി ഞാൻ ഒരു കാര്യം ചോദിച്ച രാജേഷ് ഏട്ടാ സത്യം പറയോ എന്നോട് എത്ര ഒരുപാട് സ്നേഹമില്ലേ ഒത്തിരി എന്നാ ഞാൻ പറയണ കേട്ടന് എന്നെക്കാളും നല്ലൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ കിട്ടും അതുകൊണ്ട് എന്നെ മറക്കണം രാജേട്ടാ ഞാൻ സംഭവം കാണിക്കാം നീ എന്നെ മറക്കാൻ പാടില്ല പാടില്ലടി അമ്മുമ്മ മോതിരവാ ഈ മോതിരം മേടിക്കാൻ വേണ്ടിയാ ഞാൻ വന്നത് ഒരു ഒരു മിനിറ്റ് മിനിറ്റ് ഒന്ന് വിടോ ഞാനൊരു കാര്യം പറയട്ടെ മോതിരം വാങ്ങിക്കാനല്ലേ വന്നോ ഞാൻ മോതിരം തരാം ശരി അയച്ചേട്ട് ഇവിടെ പോവോ ഉറപ്പായിട്ടും എന്നാരിക്ക മോതിരം വലിച്ചൂരുതോറും എന്റെ വിരള് നന്നായിട്ട് വേദനിക്കുന്നു

ഒരു ആചാരമാണ് അതായത് ഈ പെൺകുട്ടിയുടെ കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഈ പെണ്ണിന്റെ വീട്ടിലേക്ക് അപ്രതീക്ഷിതമായിട്ട് മരണെത്തുക ഗിഫ്റ്റുകൾ കൊടുക്കുക പുഷ്പങ്ങൾ കൊടുക്കുക സന്തോഷിപ്പിക്കുക ഹാപ്പി ആയോ ആയോനിക്കാണോ സോറി പോലെ അയ്യോ ഇത്രയും ദൂരം ഞാൻ വന്ന് ഒന്ന് കാണാൻ വേണ്ടിട്ടല്ലേ ഹേമേ കണ്ടില്ലേ കണ്ടു കണ്ടില്ലേ ഞാൻ കൊണ്ടുവന്ന് ചുരിദാറുണ്ട് അത്ര മാത്രമേ ഉള്ളൂ പ്ലീസ് അത് പറ്റത്തില്ല പറ്റുന്ന കാര്യം ഞാൻ കുളിച്ചിട്ടില്ല ചുമ ചുമട്ട് വേറെ എവിടെയാണല്ലോ എനിക്ക് പിന്നെ ഹേമ പ്ലീസ് ഹേമ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഹേമയെ കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഞാൻ താണ്ടിരുന്നത് വന്നത് പ്ലീസ് എനിക്ക് ഇവിടെ ഒരുമ ഇവിടെ നിന്നും ഞാൻ ഇത്രയും ദൂരം വന്നത് എന്റെ ഹേമയുടെ കയ്യിൽ നിന്നും ഒരു ചുമ്പനും കിട്ടാനാണ് ഹേമ പ്ലീസ് പ്ലീസ്മ ഇവിടെ ആരുല്ല ആരുല്ല മാത്രം മാത്രം പ്ലീസ് ആ പ്ലീസ് ആ പ്ലീസ് നാണിക്കണ്ട താമോളെ മൈൽ മൈൽഡ് എന്റെ തലോടിയ പോലെ കറിയുള്ളൂ എലിപ്പനി വന്ന എലിയായിരിക്കും അപ്പൊ എലിപ്പനി വന്ന എലിട്ട് ഓ യും സതീഷേട്ട് എന്താ സതീഷേട്ടാ എന്നോട് ചോദിച്ചില്ലേ ചോദിച്ചു നേരത്തെ വൺസ് മോർന്ന് അതെല്ലാം ഏരിയ കണ്ട ശേഷം ഞാനിവിടെ വരാൻ പാടില്ലായിരുന്നു നിങ്ങൾ ചീറ്റ് ചെയ്യായിരുന്നു ഇതായിരുന്നു പരിപാടിയല്ലേ ഓ ഇതാണ് അപ്പൊ ചുമയുള്ള വിശ്വസിക്കത്തില്ല കല്യാണത്തിന് മുമ്പ് നിങ്ങൾ അത്രയും സഹോദരനാണോ സഹോദരനാണെങ്കിൽ പിന്നെന്താ ഈ അലമാര കയറി ഒളിച്ചിരുന്നത് അളിയ ഒരു കാര്യം എനിക്കും പറയാം രണ്ടമ്മയും ാണ് എം റിയലി സോറി ഒരു നിമിഷ കെ തെറ്റിതെറിച്ച് ഞാൻ എന്ത് എന്താന അളിയ സോറി അളിയ സോറി ഒരു പെങ്ങളെ കാണാനുള്ള വ്യഗ്രത എനിക്ക് മനസ്സിലാവും അളിയ എനിക്ക് വെള്ളമൊഴിക്കണ്ടാണോ അതെയും കൂച്ചു അതല്ല കിണ്ടിയിൽ വെള്ളം ഒഴിക്കണം അയ്യേ അല്ല എന്നെ സ്വീകരിക്ക വിവാഹ പദ്ധതിയിലേക്ക് വരുമ്പോ കാലയിൽ കിണ്ടിയിൽ അലിയും വെള്ളം ഒഴിക്കണ്ടാണോ ഒരു വി സംശയിച്ചു പോയി നിങ്ങള് ഒന്നാ വേണ്ട ആൾക്കാരാ വാഹേമ സത്യം പറഞ്ഞ ഈ നിമിഷം ധന്യമായി എനിക്ക് എന്തുമാത്ര സന്തോഷമായി ഒന്നിക്കണ്ട ആൾക്കാരാ എനിക്ക് അളിഞ്ഞനും പെങ്ങളും പോട്ടെ അല്ല പെങ്ങളെ കണ്ട ഒരു ഔട്ടി പിന്നാവാം ഇന്ന് സന്തോഷത്തിന് നിമിഷമാണ് അല്ല എനിക്ക് ഒരുപാട് ഹാപ്പി ആയി സഹോദര സതീഷേടാ ഞാൻ ഒരു കാര്യം പറയട്ടെ സതീഷേടാ വന്നതല്ലേ അപ്പൊ നമുക്ക് അച്ഛനും ഒരു സർപ്രൈസ് ഒന്നേ ഒന്നേള്ളന്ന ഞാൻ കരുതരുത് ഉം അമ്മ പിന്നെ അമ്മ ഞാനൊരു കാര്യം പറയുമ്പോ അമ്മ ഞെട്ടരുത്

അച്ഛാ നോക്കരുത് ഞാൻ പറഞ്ഞിട്ട് നോക്കാം നീ എങ്ങനെ രാജാക്ക് എന്തിനാ തീ തൊള്ളിക്കരുത് രാജാക്ക് എന്റെ ഹേമ എന്റെ മനസ്സിലാക്കാം നീ എന്ത് പരിപാടിയെ കാണിക്കുന്നത് അച്ഛ രാജേഷ് ഹേമയെ കാണാൻ വേണ്ടി വന്നത് അതെന്താ തെറ്റ് ഞാൻ പറഞ്ഞേക്കാം നിങ്ങള് എതിർക്കുവാണെങ്കിൽ ഞാൻ ഹേമനെ കല്യാണം കഴിച്ച് ചെക്കാസ്റ്റുള്ള പോകുമ്പോ രാജേഷ് വേണ്ടി കാണുന്നു ഞങ്ങൾ ഒരുമിച്ചോര് എന്തൊക്കെ ഞാൻ പോക്കൃത്തരൊന്നും കാണിച്ചിട്ടില്ല അച്ഛനെ പോക്രത്തർ കാണിച്ചത് കാണിച്ചില്ലേ അച്ഛൻ അച്ഛനവിതത്തിൽ മകനുണ്ടോ പണ്ട് ഞാൻ ബോംബെ ജോലിക്ക് പോയപ്പോ അബദ്ധം പറ്റിയായിരുന്നു പക്ഷെ ഞാനതെന്ന സെറ്റിൽമെന്റ് ചെയ്ത ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അച്ഛൻ്റെ സ്വന്തം ചോരകൾപ്പെടുന്ന കുഞ്ഞു രാജേഷ് രാജേഷ് അച്ഛന്റെ കാലത്തോട്ട് വന്നിക്കടാ രാജേഷ് ഞാൻ ഇങ്ങറ മോൻ അല്ലിയാ ഞാനും ഇവള് പോയിട്ട് വർഷങ്ങളായിട്ട് പ്രേമത്തിലായിരുന്നു അപ്പ അളിയനെ പോലെ ഒരു വലിയ പണക്കാരന് കിട്ടിയപ്പം ഇവളും തന്തയും കൂടെ എന്നെ അങ്ങ് തേച്ചളിയാ

ഗിഫ്റ്റുകളെല്ലാം കല്യാണം കഴിഞ്ഞ ചെക്ക ചെക്കോബക്കാ കൊടുത്ത സാധനങ്ങൾക്ക് എന്റെ കൊച്ചിന്റെ കല്യാണം കല്യാണം കണ്ടോ കൊച്ചിന്റെ ഒന്നും മുടങ്ങിയിട്ടില്ല വാ രാജേഷ് മോനെ പറയട്ടെ എന്റെ പൊന്നെ ഇടാ നിന്റെ ഭാഗ്യമാണ് ഓരോരുത്തർ ഓരോരുത്തർക്ക് ദൈവം തമ്പാരാൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്റെ മോള് നെനക്കൊള്ളണ ഞങ്ങൾക്ക് ഒരു അബദ്ധം പറ്റി പോയി ഞങ്ങളുടെ മോളെ എന്റെ മോളെ രാജ്യം ഞാൻ ഇട്ട മോതിരം ഞാൻ ഊരി ഒന്നും ഒന്നുകൂടി ഇട്ടെ ഉണ്ടായില്ല ഊരി ഇട് ഇട് മോതിരം

ആ െരുമ്പ നമ്മൾ അവരോട് എന്ത് സമാധാനം പറയും അവർ വരുമ്പോഴേ അവർക്ക് ഒരു നേരത്തെ സദ്യയുടെ കാര്യമല്ലേ അത് നിങ്ങളെ കൊന്നിട്ട് നിങ്ങളുടെ ആടിയന്തര വേണം